Hi, welcome back. അങ്ങനെ നമ്മുടെ പെരുന്നാളും അതിൻ്റെ വീട്ടിൽ പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചെട്ട് ദിവസമായി വീട്ടിലൊക്കെ പോയിട്ട്. ഇന്നലാണ് ഇവിടുന്ന് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയത്. പിന്നെ നമുക്ക് വീട്ടിൽ പോയി വന്നാൽ പിന്നെ പറയണ്ടല്ലോ, അതിൻ്റേതായ ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെന്താ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഞാനിന്ന് രാവിലെ മുതൽ വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇനൂസിനെ ഞാൻ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ വന്നത്. ഇസു ഇവിടെ തന്നെ ഉണ്ട്, അവളെ എണീറ്റിട്ടില്ല. കുഞ്ഞാങ്ങ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ വീഡിയോ അങ്ങ് എടുത്ത് കളയാ, ലോങ് വീഡിയോ ഇട്ടിട്ട് നമ്മൾ കുറേ ആയല്ലോ. ലഞ്ച് ഉണ്ടാക്കണം, അതുപോലെ cleaning ഉണ്ട്, എന്തൊക്കെയോ പണികളുണ്ട്. വീട്ടിൽ പോയി വന്നാൽ മെയിനായിട്ട് എനിക്ക് cleaning ആണ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വന്നാൽ.
ഫസ്റ്റ് തന്നെ മുറ്റടിയിൽ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരാഴ്ചയായല്ലോ നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട്. അപ്പോൾ ഇവിടെ എന്നും ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കാറ്റിൽ ഇലകളൊക്കെ പാറിയിട്ട് നല്ല രീതിക്ക് തന്നെ മുറ്റത്ത് വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം സിറ്റൗട്ടും കൂടെ ക്ലീൻ ആക്കിയിട്ട് അലക്കിയത് വിരിച്ചിടാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. മുറ്റത്താണെങ്കിൽ മൊത്തത്തിൽ പുല്ല് മുളച്ചിട്ടുണ്ട്. മഴയായത് കാരണം നമുക്കതങ്ങ് പറിച്ചെടുക്കാനും പറ്റൂല. അതുപോലെ രാവിലെ നല്ല വെയിലും ഉച്ച കഴിഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ വേഗം ചെടികളൊക്കെ പെട്ടെന്ന് ഉണ്ടാവുമല്ലോ. അങ്ങനെ മൊത്തത്തിൽ കാടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മരുന്നടിച്ചിട്ട് സെറ്റാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പോയി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് അലക്കാനും ഉണ്ട്. ഫസ്റ്റത്തെ ഒരു ട്രിപ്പ് അലക്കി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു ട്രിപ്പ് ഇടാനുണ്ട്. കുറച്ചൊക്കെ കുഞ്ഞാക്ക് അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ചും കൂടെ ഉണ്ട്.
അങ്ങനെ കുറച്ചൊക്കെ cleaning കഴിഞ്ഞിട്ടുണ്ട്. cleaning വെച്ച് അലക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നത്തേത് ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിരിയാണി ആയിരുന്നു. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നും റെഡിയാക്കി എടുക്കുന്നില്ല. ഈ ഒരു ബിരിയാണി തന്നെ അങ്ങ് ചൂടാക്കി എടുക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഞാനും ഇസു മാത്രമേ ഉള്ളൂ, അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ബിരിയാണി ഉണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി എടുക്കട്ടെ. ലൈറ്റ് ഇവിടെ ഞാൻ തെരഞ്ഞാൽ കാണാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ലൈറ്റർ. ചോറൊക്കെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് എടുക്കട്ടെ. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ചെറുതായിട്ട് ഇങ്ങനെ അടി പിടിച്ചോണ്ട് വരുന്നുണ്ട്. കുഴപ്പമില്ല. കുറച്ചൊരു തൈരും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ എൻ്റെ മണി പ്ലാന്റൊക്കെ വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ കുറച്ച് വെള്ളം കൊടുത്ത് പരിപാടികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കണ്ടില്ലേ, ഒന്ന് കുളിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
എനിക്ക് ഈ ഒരു ചെടീൻ്റെ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. എന്നാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മണി പ്ലാന്റ് തന്നെ വളർത്താൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ടേ ഉള്ളൂ. നമുക്കൊന്ന് നോക്കാം. പക്ഷേ ഇതിനൊക്കെ ദാ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്ത് നടാത്തതെന്ന് വെച്ചാൽ നമ്മളെ മുറ്റവും കാര്യങ്ങൾക്കൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് സെറ്റാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാനിത് പുറത്ത് നട്ട് വെക്കാത്തത്. ഇതിന് വലിയ വേരൊന്നും വന്നിട്ടില്ല. ഏകദേശം ഇട്ട് വെച്ചിട്ട് ഒരു മാസത്തോളമായി. ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്നൊന്നും അറിയില്ല. ഞാൻ വെറുതെ അങ്ങ് വെള്ളത്തിൽ കൊണ്ടിട്ടതാണ്. പക്ഷെ ഇതിലിത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ വെയിലത്ത് കൊണ്ടുവെക്കാറുണ്ട്, പുറത്ത് സിറ്റൗട്ടിൽ അങ്ങനെ കൊണ്ടുവെക്കും, അത്രേ ഉള്ളൂ. രണ്ടും നല്ലതാ, വെള്ളത്തിലൊക്കെ നല്ല ഫ്രഷാക്കി കുളിപ്പിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ദാ ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. ഇത് ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് എടുത്തതാണേ. ഒരു എത്ര വർഷമായിട്ടുണ്ടാവും, ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട്. പിന്നെ ഇത് ഇനൂസിൻ്റെ ബർത്ത്ഡേക്ക് ചെയ്തതാണ്. ഇസുവിൻ്റെതും ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയിട്ടോ.
ഇതൊക്കെ അങ്ങനെ പിന്നെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇതാ അതിൻ്റെ കറക്റ്റ് സ്ഥലത്ത് തന്നെ കൊണ്ടുവെക്കുകയാണ്. പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ച സമയത്ത് ആ ഒരു ഗ്ലാസിൻ്റെ മേലേക്ക് പെയിൻറ്റിൻ്റെ തരി നല്ല രീതിക്ക് തന്നെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പ്രൈമറൊക്കെ ഇട്ടിട്ടൊന്ന് തുടക്കണം.
അങ്ങനെ ഇസു ഇതാട്ടോ ഇപ്പോഴാണ് എണീറ്റത്. എണീറ്റ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ബ്രഷ് ചെയ്തിട്ടൊന്നുമില്ല. ഇതിനിടയിൽ ഞാനൊന്ന് അടിച്ചൊക്കെ വാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്, അവൾ കിടന്നെണീറ്റതൊക്കെ. പിന്നെ ഒന്ന് cleaning ഉം കൂടെ ഉണ്ട് കേട്ടോ, തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കണമല്ലോ. ഇത്രയും ദിവസം വീട്ടിലായതുകൊണ്ട് ഇതിൻ്റെ പാടൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഉമ്മ കറക്റ്റ് നേരത്തിന് ഉണ്ടാക്കിയിട്ട് നമ്മളങ്ങ് ഫുഡ് കഴിക്കാൻ നേരത്തെ അങ്ങ് ചെന്നാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ തന്നെ റെഡിയാക്കി എടുക്കണമല്ലോ. അങ്ങനെ മത്തിയായിരുന്നു കേട്ടോ രാവിലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇന്ന് ഞാൻ അരച്ചിട്ടാണ്, തക്കാളി അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അത് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉപ്പേരി വെക്കണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ പോയപ്പോൾ പഴുക്കാൻ വേണ്ടി കെട്ടി വെച്ച വാഴപ്പഴമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും പഴുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്തിട്ട് അങ്ങ് ഉപ്പേരിക്ക് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ cooking ഉം cleaning ഉം അതുപോലെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാക്ക ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മുടെ അവിടെ പച്ചക്കറി വണ്ടി വന്നത്. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് പച്ചക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. നോമ്പായത് കാരണം നമ്മുടെ കയ്യിൽ പച്ചക്കറി ഐറ്റംസ് ഒന്നും സ്റ്റോക്ക് ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് മീൻകറിയും ഉപ്പേരി. മീൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞാക്ക വരൂലെന്ന് വെച്ചിട്ട് രണ്ടെണ്ണേ പൊരിച്ചിട്ടുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അവരങ്ങനെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉച്ച കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ ഇന്നെന്തോ മഴ പെയ്തിട്ടില്ല, നല്ല രീതിക്ക് തന്നെ കാറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.